ഹലോ, ANNUS FOOD PATH-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ, പുതിയൊരു സ്ഥലം. ആക്ച്വലി ബോംബെയിലാണുള്ളത്. ധാരാവി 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 എന്ന് കേട്ടിട്ടുണ്ട്, ബോംബെയിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഇറങ്ങിയപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനി ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങിന് വന്നതാണ്. അപ്പൊ ഇവിടെ ഇറങ്ങിയപ്പോൾ ആ ബോംബെയിൽ ഇറങ്ങണം, ബോംബെ സ്ട്രീറ്റ് കാണണം എന്നൊക്കെ ഇങ്ങനെ ഭയങ്കര, എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ എവിടെയാണ് അക്കോമഡേഷൻ ഒന്നൊന്നും അറിയില്ലായിരുന്നു, ഞാനൊന്നും ചോദിച്ചില്ലായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് പറഞ്ഞത് ക്യാബ് ഒന്നും വിളിക്കേണ്ട ചേച്ചി, അക്കോമഡേഷൻ എയർപോർട്ടിൽ തന്നെയാന്ന് പറഞ്ഞു. പക്ഷേ എയർപോർട്ടിലോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ദേ ഇവിടെ, അതായത് terminal number Bombay terminal number ടൂവിൽ തന്നെയാണ് നമുക്ക് അക്കോമഡേഷൻ കമ്പനി തന്നേക്കുന്നത്. എനിക്ക് ഇങ്ങനത്തെയൊക്കെ എന്തെങ്കിലും ഇങ്ങനെ എന്താ പറയുക കോംപ്ലിമെന്റ് കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അത് ഞാൻ മെമ്മറബിൾ ആയിട്ട് ഞാൻ കൃതജ്ഞതയോടുകൂടി ഓർത്ത് വെക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ വന്നിട്ട് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇവിടെയാണ് ഈ അക്വേറിയത്തിൽ ഒത്തിരി നല്ല ഫിഷൊക്കെ ഉണ്ട് കണ്ടോ. ഞാനും എൻ്റെ കമ്പനീൻ്റെ എം ഡിയും കൂടിയാണ് വന്നേക്കുന്നത് കേട്ടോ. എം ഡി എന്ന് പറയുമ്പോൾ ഇനി വേറൊന്നും വിചാരിക്കരുത്, ബോസ് ബോസ് ലേഡി ബോസ് ആണ് കേട്ടോ. കണ്ടോ എന്ത് രസാ കാണാൻ ഫിഷ്. ശരിക്കും ഇത് എനിക്ക് ജീവനുള്ളതാണോ എന്നൊക്കെ എനിക്ക് ആദ്യം ഒരു ഡൗട്ട് തോന്നിയിരുന്നു, പിന്നെയാണ് ജീവനുള്ളതാന്ന് മനസ്സിലായി. കണ്ടോ അപ്പുറത്തെ സൈഡിൽ കാണിച്ചുതരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ലോഞ്ച് ഇതാ ഇവിടെ എന്താ പറയാ ചെറിയൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കോറിഡോറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ എയർപോർട്ടിൽ നിന്ന് നേരിട്ട് വരുന്ന കാരണം എയർപോർട്ടിലത്തെ ട്രോളിയൊക്കെ ഇങ്ങോട്ടേക്ക് ഡയറക്റ്റ് ആളുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എനിക്ക് എവിടെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ടോയ്ലറ്റാണേ ഫസ്റ്റ് നോക്കുക. ശരി, ബ്രഷ് ഉണ്ട്, പേസ്റ്റ്, ഷാമ്പു, എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. യെസ്, ഈ റൂമിന് വന്നിട്ട് നമുക്ക് കോസ്റ്റ് ആയത് സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ. പിന്നെ ഒരു ഊബർ എടുത്ത് പിന്നെ പുറത്തിറങ്ങിയ ഒരു റൂമൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏകദേശമൊക്കെ ഇത്രയും ഒരു റേഞ്ചിൽ തന്നെ ആകും എന്ന് എനിക്ക് തോന്നുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്, കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ലേ ഓവർ ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണക്ഷൻ ഫ്ലൈറ്റ് ലേ ഓവർ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീസണബിൾ ആണ്. പിന്നെ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ വീഡിയോ ഒക്കെ ഇതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കും കേട്ടോ ഇത് ഹേർത്താണോ അല്ലയോ എന്ന് നിങ്ങൾ തീരുമാനിക്കും കേട്ടോ. Bye bye.